ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേ, തന്ത്രത്തിൽ നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തവന്മാരാ.
ഒന്ന് പോ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്
പോ, പോ, പോ പെണ്ണെ. പോ പെണ്ണെ.
ശരിയല്ല അത്.
എന്തുകൊണ്ടാ ആന്റി?
നാട്ടു നടപ്പ് അങ്ങനെ ആയിരുന്നില്ല, അങ്ങനെയല്ലല്ലോ.
അതെ അതെ, വളരെ ശരി.
നമ്മൾ പണ്ടൊക്കെ നമ്മൾ അങ്ങനെയല്ലായിരുന്നല്ലോ, ആണും പെണ്ണുമാണ് ഒരുമിക്കണത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ചെയ്യണത് തെറ്റാണ്.
എന്തുകൊണ്ടാ ആന്റി?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു ദൈവവിശ്വാസിയാണ്. അപ്പോൾ ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് എതിർ ലിംഗക്കാർ തമ്മിലാണ് വിവാഹബന്ധത്തിൽ ഏർപ്പെടേണ്ടതും സെക്സ് ചെയ്യേണ്ടതും. അതിലൂടെയാണ് നാച്ചുറലായിട്ടൊരു കുഞ്ഞിനെ തലമുറകളെ ലോകത്ത് അവശേഷിപ്പിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരേ ഒരേ വർഗത്തിൽപ്പെട്ടവർ തമ്മിലുള്ള ഒരു ലൈംഗികത തെറ്റാണെന്നാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളതും അന്ത്യം വരെയും അത് തന്നെയാണ് ഫോളോ അപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ആദിലേനെയും നൂറേനെയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മി കടന്ന് തുള്ളുന്നൊരു സംഭവമാണ് നിങ്ങൾ കണ്ടത്. അതിന്റെ മുൻപ് എന്താണ് പിൻപെന്താണെന്നൊന്നും നമ്മൾ പറയുന്നില്ല, പറയാനുണ്ടായ സാഹചര്യം എന്താണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അത് അക്ബറുമായിട്ടുള്ള എന്തോ ഒരു വിഷയത്തിൽ അക്ബറിനോട് ചോദിച്ചിട്ട് അവരുടെ പേര് പറഞ്ഞ് വെറുതെ അനാവശ്യമായിട്ട് അതിനകത്തോട് വലിച്ചിട്ടതാണ്. സോ നമ്മൾ ആ കാര്യം ഇവിടെ വെറുതെ ചർച്ച ചെയ്യുന്നില്ല. അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാം. ഈ വീക്ക് മിക്കവാറും നമ്മൾ അനുമോളെ വീക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. വേറെ ഒന്നുമല്ല, അനുമോളെ ആ ലാലേട്ടൻ കഴിഞ്ഞ വീക്ക് നിർത്തി പൊരിച്ചതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഇപ്പോൾ അവിടെ കൊടുക്കുന്ന കണ്ടന്റ് കാര്യങ്ങൾ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തോ ഇനി എനിക്ക് തന്നെ എന്തെങ്കിലും വേദനയാവുമോ, എനിക്ക് തന്നെ പണി കിട്ടുമോ, എന്നെ തന്നെ വഴക്ക് പറയുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഗെയിം കളിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. സോ നമുക്ക് ലക്ഷ്മി ആദിലേക്ക് നൂറയ്ക്കെതിരെ ഫയർ ചെയ്യുന്ന ആ ഒരു വീഡിയോ കാണാം. ആ സമയത്ത് നമ്മളെ ആദില അവരെ നോക്കുന്ന ഒരു നോട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വരെ നല്ല സങ്കടം തോന്നിപ്പോയി. എന്തിനാണ് അവരൊക്കെ ഇങ്ങനെ പറയുന്നതെന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. അത് നമുക്ക് ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം.
ബാക്കി ആർക്കൊന്നും കുഴപ്പമില്ല. ഇവിടെ സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഞങ്ങൾക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യോ, ജോലി ചെയ്ത് തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേട്ടത്തവന്മാർ.
ഇവിടെ അക്ബറിനോട് ഫയർ ചെയ്തിട്ടാണ് ലക്ഷ്മി ഈ വക കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അക്ബറിനോട് നേരിട്ട് പറഞ്ഞിട്ട് തീർക്കണം. അല്ലാതെ അനാവശ്യമായിട്ട് രണ്ടുപേരുടെ ജീവിതം വെച്ചിട്ടല്ല എടുത്തിട്ടിട്ട് ഇങ്ങനെ വിളിച്ച് വായി തോന്നിയാൽ വിളിച്ച് പറയേണ്ട കാര്യങ്ങൾ. ഇവിടെ ആദിലേനെയും നൂറേനെയും പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അവരവിടെ അവരെ പാട് നോക്കി അവിടെ ഇരിപ്പാണ്. അനാവശ്യമായി വെറുതെ ആ രണ്ട് കുട്ടികൾ അതിനകത്തോട് വലിച്ചിട്ട് അവരുടെ മെന്റലി അവരെ വേദനിപ്പിച്ചു എന്നല്ലാതെ ലക്ഷ്മിക്ക് വേറെ എന്ത് കിട്ടി? സത്യം പറഞ്ഞാൽ അക്ബറിനെ കുത്താൻ വേണ്ടിയിട്ടാണ് ലക്ഷ്മി ആ പ്രയോഗം നടത്തിയതാണ് എനിക്ക് തോന്നിയത്. കാരണം നിന്റെയൊക്കെ വീട്ടിൽ കൊള്ളാത്ത കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നൊക്കെയാണ് പറയുന്നത്. സോ അക്ബറിന്റെ ഉമ്മ വിളിച്ച് പറഞ്ഞ കാര്യം ഇൻഡയറക്ട്ലി ലക്ഷ്മി ഒന്നുകൂടെ അവിടെ എടുത്തിട്ടതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവിടെ നമ്മൾ ആദ്യം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ലക്ഷ്മി തേരാപ്പാര നടക്കുന്ന സമയത്ത് ലക്ഷ്മിനെ ഇങ്ങനെ നോക്കുന്ന ഒരു നോട്ടമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് ടച്ചിങ് ആണ്.
അവർക്കത് വല്ലാതെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന ആദില ഇവിടെ ഒരു അക്ഷരം മിണ്ടാതെ ആദിലയും നൂറി സൈഡായി പോയിട്ടുണ്ടെങ്കിൽ അത് അവർ ഒരുപാട് എന്താണ് ഹേർട്ട് ചെയ്തു എന്ന് തന്നെയാണ് അർത്ഥം. കാരണം അവർ ഈ ഒരു കപ്പിളായിട്ട് മുമ്പോട്ട് ജീവിച്ച് വരാൻ തുടങ്ങിയ കാലഘട്ടം തൊട്ടിട്ട് മുൻപ് ഒരുപാട് പേര് അവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും കേൾക്കുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ആ ഒരു മെന്റൽ ട്രോമയാണ് എനിക്ക് അവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. ഈവൻ അവരുടെ ഉമ്മ, ഉപ്പ, വീട്ടിലെ ആളുകൾ, സഹോദരങ്ങൾ, കുടുംബക്കാർ, നാട്ടുകാർ, കൂട്ടുകാരൊക്കെ അവരെ കുറ്റപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇവരെ ഇപ്പം എന്താണ് നമ്മളെ ലക്ഷ്മി വീണ്ടും അവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആ സ്ത്രീനെ ഈ ഒരു കാരണം കൊണ്ട് അവിടെ നിന്ന് എവിക്റ്റ് ആക്കുകയാണ് വേണ്ടത്. വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മീന്റെ വീട് ചിലപ്പം ചിലപ്പോൾ അക്ബറിന്റെ വീടോ ലക്ഷ്മീന്റെ വീടോ ഒക്കെ ചിലപ്പം വാതിൽ ചെറുതായതുകൊണ്ടായിരിക്കും ഇവരെ കയറ്റാൻ കൊള്ളില്ലാത്തത്. അല്ലാണ്ട് നമ്മളെപ്പോലുള്ള സാധാരണ വീട്ടിലൊക്കെ എന്തായാലും കയറ്റാൻ കൊള്ളുന്ന രണ്ടാൾക്കാർ തന്നെയാണ്. എന്തുകൊണ്ട് ലക്ഷ്മിനേക്കാൾ നല്ല പക്വതയുള്ള ബിഹേവിയർ തന്നെയാണ് അവരുടേത്. നല്ല മെച്യൂരിറ്റി ഉണ്ട് രണ്ടുപേർക്കും. കാര്യങ്ങൾ എവിടെ എന്ത് സംസാരിക്കണം എന്നറിയാം. നല്ല പെരുമാറ്റമാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഒരുപാട് പേർക്ക് ഇപ്പോൾ ആദില നൂറ കപ്പിൾസായിട്ട് ജീവിക്കുന്ന സമയത്ത് ഹേറ്റ് ഉണ്ടായിരുന്ന ഒരുപാട് പേർക്ക് ഇപ്പം ആദില നൂറ വളരെ ഇഷ്ടപ്പെട്ട ജോഡികളായിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ തന്നെയാണ് സോഷ്യൽ മീഡിയക്കകത്ത് ആളുകൾ പ്രകടിപ്പിക്കുന്നതും. അവർ സമൂഹത്തിനും സൊസൈറ്റിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ചെയ്യുന്നില്ല. അവർ വർക്ക് ചെയ്യുന്നുണ്ട്, അവർ ജോലി എടുക്കുന്നുണ്ട്, അവർ സ്വന്തമായിട്ട് അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു. മറ്റുള്ള ആളുകളുടെ പേഴ്സണൽ സ്പേസിനകത്തോട്ട് അവർ ഇടിച്ചു കയറി ചെല്ലുന്നില്ല. ഇതൊക്കെ അവർ ചെയ്യാതെ നല്ല അച്ചടക്കമുള്ള നല്ല രണ്ട് കുട്ടികളായിട്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. ബിഗ് ബോസ് ഹൗസിനകത്തെ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ വ്യക്തം. ഈ ആദില നൂറ കപ്പിൾസിനെ കുറിച്ച് നാട്ടുകാർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമുക്ക് ആ ഒരു ചെറിയൊരു ഭാഗം ഓരോരുത്തർ പറയുന്നത് ഇവിടെ പ്ലേ ചെയ്യാം.
എടാ, ഇത്തവണത്തെ ബിഗ് ബോസിലില്ലേ ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ടല്ലോ, ആദിലയും നൂറയും.
അതെ അതെ.
ഈ ഗേൾസും ഗേൾസും തമ്മിലുള്ള പ്രണയത്തെ പറ്റി എന്താ അഭിപ്രായം?
ഉം, പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ.
കോൺട്രവേഴ്സി ആയതിനു ശേഷം പറയുന്നുണ്ട് പെണ്ണും പെണ്ണും തമ്മിലുള്ള പ്രണയം ശരിയല്ല, ആണും പെണ്ണും തമ്മിലാണ് പ്രണയിക്കേണ്ടതെന്നാണ് ഒരു കൂട്ടർ.
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്ത് തോന്നുന്നു? അത് അങ്ങനെ ചിന്തിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ചിന്തിക്കുന്നത് ശരിയല്ല.
അല്ല.
അല്ല.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ എന്താ, ഈ പെണ്ണും പെണ്ണും തമ്മിൽ പ്രണയിക്കാൻ പാടില്ല എന്നാണോ?
അല്ല, പ്രണയിക്കാം. അങ്ങനെ ഞാൻ അങ്ങനെ പറയുന്നതല്ല, പോസിറ്റീവാണ്.
അവർക്ക് അവരുടേതായിട്ടൊരു ഇഷ്ടമല്ലേ, അപ്പം അതങ്ങനെ നടക്കട്ടെ, അല്ല എന്താ പറയാനാ.
ചിലവർ പറയുന്നുണ്ട് ആണും പെണ്ണും തമ്മിൽ പ്രണയിച്ചാലേ അത് പ്രണയമാവുള്ളൂ,
അല്ല, അത് അവർ അവരുടെ ജെൻഡർ അനുസരിച്ചിട്ട് അവർ അങ്ങനെ തന്നെയാണ്. അവർക്കത് അതെ താല്പര്യം തോന്നാതെ തെറ്റൊന്നുമില്ല, ഇല്ല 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 ഇല്ല.
അവർക്കൊക്കെ ഒരു താല്പര്യം തോന്നുന്നതിൽ തെറ്റൊന്നുമില്ല എന്നുള്ളൊരു അഭിപ്രായം.
അവരുടെ ഇഷ്ടമല്ലേ, അത് നമുക്ക് പറയാൻ ഒരു ചാൻസും ഇല്ല.
ഇല്ല.
മനസ്സിലായോ? അത് അവരുടെ ഇഷ്ടമാണ്.
ആരെ പ്രണയിക്കണം ആരെ കൂടെ ജീവിക്കണം എന്നുള്ളതൊക്കെ
എല്ലാവർക്കും ഓരോരുത്തർക്ക് ആ അന്ന് ജീവിക്കണം എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്.
വളരെ ശരിയാണ്, അത് അവരുടെ കാര്യമാണ്, അവരുടെ പേഴ്സണൽ കാര്യമാണ്, അവരുടെ ചോയ്സ് ആണ്, ആരാരുടെ കൂടെ ജീവിക്കണം എന്നുള്ള ചോയ്സ് ആണ്. ഈ ഒരു ഇന്റർവ്യൂക്കകത്ത് ഒരുപാട് പേര് ആദിലനെയും നൂറിനെയും സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് മൂന്ന് ചേച്ചിമാരും കൂടെ ഉണ്ട്. അവർ അവരുടെ ജീവിതത്തിൽ അവർ ജീവിച്ചോട്ടെ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. രണ്ടുപേരെങ്ങാനും അവരെ എതിർക്കുന്ന ആളുകളുണ്ട്. അവിടെ അവർ പറയുന്ന റീസൺസ് ആണ് വിറ്റ്.
ഇല്ല.
എന്തുകൊണ്ടാ ആന്റി?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു ദൈവവിശ്വാസിയാണ്. അപ്പോൾ ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് എതിർ ലിംഗക്കാർ തമ്മിലാണ് വിവാഹബന്ധത്തിൽ ഏർപ്പെടേണ്ടതും സെക്സ് ചെയ്യേണ്ടതും. അതിലൂടെയാണ് നാച്ചുറലായിട്ടൊരു കുഞ്ഞിനെ തലമുറകളെ ലോകത്ത് അവശേഷിപ്പിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരേ ഒരേ വർഗത്തിൽപ്പെട്ടവർ തമ്മിലുള്ള ഒരു ലൈംഗികത തെറ്റാണെന്നാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളതും അന്ത്യം വരെയും അത് തന്നെയാണ് ഫോളോ അപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആരെയും ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഇവിടെ ഒരു ചേച്ചി ദൈവികപരമായിട്ടൊക്കെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ദൈവികപരമായി തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടികൾ തമ്മിൽ ഒരുമിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ അത് അവരുടെ ഹോർമോണിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്. സോ ആ ഒരു ഹോർമോൺ ഇഷ്യൂ ഉണ്ടാക്കാനുള്ള കാരണക്കാരൻ എന്ന് പറയുന്നത് ദൈവമാണ്, അല്ലെങ്കിൽ മുകളിലിരിക്കുന്ന നമ്മളെല്ലാം സൃഷ്ടിച്ച വ്യക്തിയാണ്.
ആ പുള്ളിക്കാരന് എപ്പോൾ വേണമെങ്കിലും വിചാരിക്കാം, അയ്യോ ആണ് പെണ്ണിനെയും പെണ്ണാണിനെയും മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ, അപ്പോൾ ഇങ്ങനെ ഒരു ഹോർമോൺ പ്രശ്നം ഞങ്ങളിങ്ങനെ സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ കൊടുക്കരുത് എന്ന് ചിന്തിച്ചാൽ മതി, അവിടെ ആ പ്രശ്നമേ ഇല്ലാണ്ടാവും. ഒരുപാട് പേര് ഇപ്പം ലെസ്ബിയൻ കപ്പിൾസായിട്ട് ജീവിക്കുന്നത് തന്നെ പിന്മാറ്റാൻ വേണ്ടി സാധിക്കുമായിരുന്നു. പക്ഷെ അവിടെ ദൈവം എന്ന് പറയുന്ന വ്യക്തി ആ ഒരു കാര്യം അവിടെ ചെയ്തില്ല. ദൈവികപരമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ, അങ്ങനെ ചെയ്യായിരുന്നെങ്കിൽ ഇപ്പോൾ ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലൊന്നും കല്യാണം കഴിക്കത്തില്ലായിരുന്നു. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അവരങ്ങനെ ജീവിക്കാനുണ്ടെങ്കിലും അവിടെ ദൈവം അതിൻ്റെതായ രീതിയിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പുരുഷനും പുരുഷനും തമ്മിലും സ്ത്രീയും സ്ത്രീയും തമ്മിൽ ജീവിക്കുന്ന സമയത്ത് അവർ ഹാപ്പി ആണെങ്കിൽ അവർ ജീവിക്കട്ടെ എന്ന് നമ്മൾ വിചാരിച്ച പോരെ. മറ്റുള്ളവരെ ശല്യം ചെയ്യാനോ കൊല്ലാനോ കുത്താനോ ഒന്നും അവർ വരുന്നില്ലല്ലോ. നമ്മുടെ ഇഷ്ടങ്ങൾ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇഷ്ടങ്ങളായി നിലനിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടെ ജീവിതം തടസ്സപ്പെടുന്ന രീതിയിലാവും. നമുക്കൊരിഷ്ടം അവർക്കൊരിഷ്ടം, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. നമുക്കിപ്പോൾ ഒരു പുരുഷനെ കല്യാണം കഴിക്കുന്നതാണ് താല്പര്യമെങ്കിൽ സ്ത്രീകൾ പുരുഷനെ കല്യാണം കഴിക്കുക. എന്തിനാണ് ഒരു സ്ത്രീയോട് താല്പര്യമുള്ള സ്ത്രീനെ കൊണ്ട് പുരുഷന്റെ കൂടെ കല്യാണം കഴിപ്പിച്ചിട്ട് ആ പുരുഷന്റെ ആ പുരുഷന്റെ വീട്ടുകാരുടെയും ഈ സ്ത്രീന്റെയും ഈ സ്ത്രീന്റെ വീട്ടുകാരുടെയും ജീവിതം തകർക്കുന്നത്? ഇങ്ങനൊരു ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാര്യങ്ങളും സംസാരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ.
ശരിയല്ല അത്.
എന്തുകൊണ്ടാ ആന്റി
നാട്ടു നടപ്പ് അങ്ങനെ ആയിരുന്നില്ല, അങ്ങനെയല്ലല്ലോ.
അതെ അതെ, വളരെ ശരിയാ.
നമ്മൾ പണ്ടൊക്കെ നമ്മൾ അങ്ങനെയല്ലായിരുന്നല്ലോ. ആണും പെണ്ണുമാണ് ഒരുമിക്കണത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ചെയ്യണത് തെറ്റാണ്.
തെറ്റാണെന്നുള്ള അഭിപ്രായം?
ഈ ഒരു ചേച്ചി പ്രകൃതി നിയമങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പുരുഷന് പുരുഷനും സ്ത്രീക്ക് സ്ത്രീയും ഒക്കെയാണ് നാട്ടു നടപ്പ്. നാട്ടുനടപ്പ് അനുസരിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമ്മൾ വളർച്ചേൻ്റെ ഘട്ടങ്ങളിലാണ്. നമ്മളെ കയ്യിലുണ്ടായിരുന്ന ചെറിയ സെല്ല് വരെ ഇപ്പം ആൻഡ്രോയിഡ് ഫോണായി. അത് സ്ത്രീകൾക്ക് സ്ത്രീകളോട് തന്നെ അട്രാക്ഷൻ തോന്നി കല്യാണം കഴിക്കുന്നതിൽ എനിക്ക് വലിയ മിസ്റ്റേക്ക് ആയിട്ടും തോന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആദില നൂറ കപ്പിൾസ് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള കണ്ടസ്റ്റൻസ് മാത്രമല്ല, നല്ല പേഴ്സണാലിറ്റീസ് കൂടിയാണ്. അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ എന്ന് മാത്രമേ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ ലക്ഷ്മി പറഞ്ഞത് വളരെ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു കമ്മ്യൂണിറ്റിനെ മുഴുവൻ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അവിടെ നടത്തിയിട്ടുള്ളത്. വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളത്തില്ല എന്ന്. ഒരുപക്ഷെ അക്ബറിന്റെ ഉമ്മ അങ്ങനെയൊക്കെ അവരോട് കളിക്കണ്ട, മിണ്ടണ്ട, കൂട്ടുകൂടണ്ട എന്നൊക്കെ ഒരു ഉമ്മ എന്നുള്ള നിലയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വഴക്കാളി പിള്ളേരോട് നമ്മൾ പറയില്ലേ നമ്മുടെ മക്കളോട്, അവൻ ഭയങ്കര വഴക്കാളിയാണ്, നിങ്ങൾ അവരെ കൂടെ കൂട്ടുകൂടണ്ട, അവൻ വായെടുത്ത വൃത്തികേടെ പറയുള്ളൂ, നീ അവരുടെ കൂട്ടുകൂടണ്ട, അവർ നടപ്പ് ശരിയില്ല, നീ അവരുടെ കൂട്ടുകൂടണ്ട എന്നൊക്കെ നമ്മുടെ പാരൻസ് ഒക്കെ നമ്മളോട്, എൻ്റെ കൂടെ എന്നോട് അമ്മയെ പപ്പയൊക്കെ എത്രയോ തവണ എൻ്റെ കൂട്ടുകാരികളെ കുറിച്ച് അതും ഇതൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെ പറയാറുണ്ട് ചെറുപ്പ കാലഘട്ടങ്ങളിൽ കേട്ടോ. സോ അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. ഒരു ഉമ്മ ഒരു മകനെ ഉപദേശിച്ചൊരു കാര്യം മാത്രമാണ് അത്. അവിടെ അതിലേക്ക് നൂറയ്ക്ക് അത് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അക്ബർ അതിന് മാപ്പ് പറയുകയും ചെയ്തൊരു കാര്യമാണ്. സോ ലക്ഷ്മി വെറുതെ അനാവശ്യമായിട്ട് ഈ വക കാര്യങ്ങൾ ഇതിനകത്തോട്ട് എടുത്തിട്ടിട്ട് അതിലേ നൂറയും തന്നെയാണ് വിഷമിപ്പിച്ചിട്ടുള്ളത്. ഒരു കുലസ്ത്രീ പരിവേഷത്തിന്റെ ആവശ്യമൊന്നും എന്തായാലും ബിഗ് ബോസ് ഹൗസിനകത്ത് ഇല്ല ലക്ഷ്മി. കാരണം നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനകത്താണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ മാറി മറിഞ്ഞ് നമ്മൾ എന്താണ് ഒരു ഹെൽത്തിയായ വേൾഡിലാണ് ഇപ്പോൾ താമസിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ടെക്നോളജി ഡെവലപ്പ് ആയിട്ടുള്ള ഒരു വേൾഡിലാണ് ജീവിക്കുന്നത്. ആ സമയത്ത് ഈ കുലസ്ത്രീ പരിവേഷണം വെച്ചിട്ട് ഇങ്ങനെ രണ്ടുപേരെ, രണ്ട് ജീവനെ, രണ്ട് ആത്മാവിനെ ഇങ്ങനെ പിരിക്കുന്ന തരത്തിലോ വേദനിപ്പിക്കുന്ന തരത്തിലോ സംസാരിക്കുന്നത് ശരിയായ ഒരു കാര്യമാണോ എന്ന് സ്വന്തമായിട്ടും ചിന്തിച്ചു നോക്കുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.